അപ്പൊ തുടങ്ങാം അല്ലേ? ചില ആൾക്കാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരു ചെറിയ ചോദ്യമാണ്, മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ്?
അതെനിക്ക് അറിഞ്ഞൂടാ.
ഭാരത മാതാക്കി ജയ്. അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും.
ബാലൻ.
ബാലനോ? ഏത് ബാലൻ? വ്യത്യസ്തമാമൊരു ബാർബറാം ബാലൻ, അയാളാണോ?
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
ഇതാണ് അറിയാവുന്നവനെ കൈവക്കിയത്.
അല്ലേ?
അവിടെ ഇരിക്കൂ, എണീക്കാൻ പോലെ അർഹതയില്ല, അവിടെ ഇരിക്കൂ. ഷാനവാസ്.
ബാലൻ.
ഓ, എന്ത് കറക്റ്റായിട്ട് പറഞ്ഞു, അവിടെ ഇരിക്കേ. ചോദിച്ചാൽ മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണെന്ന്?
വികടകുമാരൻ.
അതാരാ പറഞ്ഞേ?
ഞാൻ.
അതെന്താ ഇപ്പൊ പറഞ്ഞ? നിങ്ങളോട് ചോദിച്ചോ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്നാ പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് കളിക്കും.
അല്ല, അതല്ലാന്ന് എനിക്കറിയാം.
അറിയാമെങ്കിൽ ആദ്യം ഞാൻ ചോദിച്ചില്ലേ അതെന്ത്?
അല്ല,
ഇതാണ് നിങ്ങളുടെ കുഴപ്പം.
ഒരു കൺഫ്യൂഷൻ ആയിരുന്നു.
കൺഫ്യൂഷൻ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇരിക്കാൻ. ഇപ്പൊ വേറൊരാൾക്ക് ഒരു ചാൻസ് നിങ്ങൾ കളയുന്നത് എന്തിനാ?
അല്ല, അത് സോറി.
അത് തെറ്റാണ് അനുമോൾ.
സോറി
അനീഷിന് വല്ല അഭിപ്രായം പറയാനുണ്ടോ?
അല്ല, ഒന്നല്ല, ചുമ്മാ.
വിഗതകുമാരൻ.
വിഗതകുമാരൻ, ശരി, ഇരിക്കും.
വിഗതകുമാരനാണ് മലയാളത്തിൽ ആദ്യമായി നിർമ്മിച്ച ചിത്രം. 1928-ൽ നിർമ്മാണം ആരംഭിച്ചു. 1930 ഒക്ടോബർ 23-ന് തിരുവനന്തപുരത്തെ ക്യാപിറ്റോൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു.